ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ കുറച്ച് പുഡ്ഡിങ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇന്ന് കുറച്ച് പുഡിങ്ങിൻ്റെ ഓർഡർ ഉണ്ടായിന്. ഒരു രണ്ടിടത്തേക്കുള്ള ഒരു 6-5 പുഡിങ്ങും മുട്ടമാലിൻ്റെയും ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഉണ്ടായിരുന്നത് പൈനാപ്പിള്, ടെൻഡർ കോക്കനട്ട്, പിന്നെ ബട്ടർ പുഡിങ്, പിന്നെ butter scotch pudding, Oreo pudding, ഇത്രയും. പിന്നെ 50 മുട്ടൻ്റെ മുട്ടമാല ഉണ്ടായിന്. അപ്പോൾ രണ്ട് സ്ഥലത്തേക്ക് ഉണ്ടായിന്. അപ്പോൾ ഒരു പുഡിങ്ങിൻ്റെ ഇത് രാത്രി ഓർഡർ വന്നത്, പിന്നെ ഒന്ന് രാവിലെ 10 മണി ആയിന്. അപ്പോൾ 3 മണിയാകുമ്പോൾ തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് തിരക്കിലാക്കി. ഫസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം രാവിലെ ഉച്ചക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാക്കി വെച്ച്, അപ്പോൾ അതിന് ശേഷം 3 മണിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതിന് പെട്ടെന്ന് സാധനമെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഇന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി കാണിക്കുന്നത്. അപ്പോൾ ബാക്കിയെല്ലാ സ്നാക്സിൻ്റെ എല്ലാം ഇതിന് മുന്നേ ഞാൻ കാണിച്ചിന്. അപ്പോൾ പുഡിങ്ങും ഉണ്ടാക്കുന്ന ആൾക്കാർക്ക്, പുഡ്ഡിങ് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഓറിയോ പുഡിങ്ങിൻ്റെ റെസിപ്പി കാണിക്കാം. അപ്പോൾ ഞാനിത് 2 ട്രേ പുഡിങ് ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ട്രേൻ്റെ ഇത് കാണിക്കാം, റെസിപ്പി കാണിക്കാം. അപ്പോൾ ഒരു ട്രേ ഒരു 25-30 ആൾക്ക് കഴിക്കാൻ പറ്റുന്ന വലിയ ട്രേ ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ 50 ആൾക്കുള്ള ഓർഡർ ഉണ്ട് ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ കണക്ക് പറയുന്നത് 2 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് വേണം. അത് 30 രൂപേൻ്റെ 2 പാക്കറ്റ്, 60 രൂപേൻ്റെ 2 പാക്കറ്റ്. ഓക്കെ, ഒന്നിന് 30 രൂപ, 2 പാക്കറ്റ് വാങ്ങുമ്പോൾ 60 രൂപയായി. 1 ലിറ്റർ പാല് അതിനെടുക്കുന്നത്, ഗുഡ് ലൈഫ് പാലെടുക്കുന്നത് ഞാൻ. നിങ്ങൾക്ക് മിൽമ വേണമെങ്കിൽ അതെടുക്കാം, നിങ്ങളിഷ്ടം പോലെ 1 ലിറ്റർ പാലെടുക്കുക. അപ്പോൾ അത് ഒന്ന് ചൂടായി വരുമ്പോൾ അല്ലേ, അതിലേക്ക് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ടാക്കുന്നതുകൊണ്ട്, 2 ട്രേയിലാക്കുന്നതുകൊണ്ട് 2 മിൽക്ക് മെയ്ഡ് ഒഴിച്ചത്. അപ്പോൾ നിങ്ങൾ ഒന്നിൻ്റെ ഞാൻ കണക്ക് ഞാൻ പറയുന്നത്. ഒരു ടിന്ന് നല്ല ചൂടായി വരുമ്പോൾ ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് 250 ml ഒരു ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുക. അതെന്ന് പറഞ്ഞെങ്കിൽ ഒരു കപ്പ് 250 ml ഒരു കപ്പിൽ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾ വലിയ 1 ലിറ്ററിൻ്റെ ഫ്രഷ് ക്രീം മേങ്ങുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറുത് തന്നെ 250 ml ഇതിൽ കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 20 ഗ്രാം ചൈന ഗ്രാസ് 2 കപ്പ് വെള്ളത്തിൽ അത് മെൽട്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടൈറ്റിൽ നമുക്ക് പുഡിങ് കൊടുക്കുമ്പോൾ ലൂസിൽ വേണ്ട, നല്ല കുറച്ച് കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ഗ്രാം ചൈന ഗ്രാസ് നമുക്ക് അതിനെ ഒന്ന് അധികം എടുക്കാം. അപ്പോൾ 20 ഗ്രാം എടുക്കുന്നത് ഒരു 25 ഗ്രാമെല്ലാം എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് പിന്നെ ഫ്രഷ് ക്രീമെല്ലാം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ലൂസാവാൻ ചാൻസ് ഉണ്ട്. ചില ആൾക്കത് ഇഷ്ടപ്പെടുന്നില്ല. ഇത് ശരിക്കും വേണ്ടത് കുറച്ച് ലൂസായിട്ടുണ്ട് തന്നെ, നല്ല ക്രീമി ആയിട്ടുണ്ട് പുഡിങ്ങാണ് വേണ്ടത്. ചില ആൾക്ക് പീസ് പീസായിട്ട് വേണം. അതല്ലാണ്ട് നമ്മൾ കുറച്ച് ദൂരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് സേഫ് ആവാനും വേണ്ടിയിട്ട് കുറച്ച് അധികമെല്ലാം ഇടുന്നു. അത് നമ്മളെ ഇഷ്ടം പോലെ അങ്ങനെ ഇടാം. പീസ് നല്ല കേക്ക് പോലെ മുറിച്ചിട്ട് ഒന്ന് കുറച്ച് കട്ടിയിൽ ആക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയിട്ട് നമുക്ക് പുഡിങ് ഉണ്ടാക്കാം.
അപ്പോൾ പാലെല്ലാം നല്ല ചൂടായതിന് ശേഷം നമുക്ക് മെൽട്ടാക്കിയിട്ട്, അപ്പോൾ ഒരേ സമയം തന്നെ നമുക്ക് ഇത് പാല് ചൂടാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചൈന ഗ്രാസും മെൽട്ടാക്കാൻ വെക്കാം. അപ്പോൾ ഒരേ രീതിയിൽ നല്ല ചൂടുണ്ടാവും. പിന്നെ ഒന്ന് ചൂടും പിന്നെ ഒന്ന് കുറച്ച് ചൂട് കുറവും ആയെങ്കിൽ ചിലപ്പോൾ പിരിയാൻ ചാൻസ് ഉണ്ട് ചൈന ഗ്രാസിലേക്ക് ഒഴിക്കുമ്പം. അപ്പോൾ നല്ല ചൂടാകുമ്പോൾ ഉണ്ടാകുമ്പോൾ തന്നെ നല്ല മെൽട്ടായ സമയത്ത് പാലിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ബാക്കി ഇത് മെൽട്ടാവാനുണ്ടെങ്കിൽ അതിൽ നിന്ന് മെൽട്ടായിക്കോളും. അപ്പോൾ ഇനി നമുക്ക് നല്ല മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ പുഡിംഗ് ട്രേയിൽ ഒഴിക്കുന്ന സമയത്ത് അരപ്പ വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്താ പറഞ്ഞെങ്കിൽ ചൈന ഗ്രാസിന്റെ പീസെല്ലാം ഉണ്ടെങ്കിൽ അത് നമുക്ക് കളയാം. അപ്പോൾ ഈ പുഡ്ഡിങ് ട്രേയിൽ ഒഴിച്ചതിന് ശേഷം ഈ ഞാൻ പറഞ്ഞ ബിസ്ക്കറ്റ് എല്ലാം പൊടി പൊടിയാക്കിയിട്ട് ഇത് ഇതുപോലെ നമുക്ക് മുകളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സാക്കിയിട്ട് പാലിലേക്ക് മുന്നേ തന്നെ മിക്സാക്കിയിട്ടായിട്ട് ഒഴിക്കുന്നതല്ല, പുഡ്ഡിങ് ഫസ്റ്റ് ഒഴിച്ചിട്ടിട്ട് അതിന്റെ മുകളിലേക്ക് ഫുള്ള് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഫുള്ളായിട്ട് റൗണ്ടിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ഇങ്ങനെ എടുത്ത് വെക്കുക. അപ്പോൾ ആ പുഡ്ഡിങ് സെറ്റാകുമ്പോൾ വെച്ചിട്ടായിട്ട് ഞാൻ പിന്നെ വേറെ ഒരു പുഡ്ഡിങ് ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് ബട്ടർ സ്കോച്ചിന്റെ പുഡ്ഡിങ് ഉണ്ടായിന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിന്റെ റെസിപ്പി ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടാം. എന്താ പറഞ്ഞെങ്കിൽ എല്ലാം ഒന്നാകെ നിങ്ങൾക്ക് മടിയാവും വീഡിയോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇതിനെ കാരമലൈസ് എല്ലാം ചെയ്ത്, ബട്ടർ സ്കോച്ച് ആയതുകൊണ്ട് കാരമലൈസ് ചെയ്ത് വെച്ച് അപ്പോൾ ഈ പുഡിങ് റെഡിയായി. അപ്പോൾ ഇത് രാവിലെ തന്നെ ഉണ്ടാക്കിന്, ഉച്ചക്ക് കൊടുക്കേണ്ടതല്ല. അപ്പോൾ രാവിലെ എണിച്ചിട്ട് സുബഹിസ്കരിച്ച പാടെ തന്നെ ഈ രണ്ട് പുഡിങ് ഉണ്ടാക്കിന്. അപ്പോൾ രാത്രി ഇത് 10 മണിയെല്ലാം ആയിന് ഇതിന്റെ ഓർഡർ വരുമ്പോൾ. അപ്പോൾ പിന്നെ പെട്ടെന്ന് സാധനമെല്ലാം വാങ്ങിയിട്ട് ഇതാക്കിയത്. പയ്യെ രണ്ടാമത് 10 മണി അതിന് അത് വരുമ്പോൾ അത് പൈനാപ്പിൾ പുഡിങ്, പിന്നെ ബട്ടർ പുഡിങ്, ടെൻഡർ കോക്കനട്ട് പുഡിങ്, ഈ രണ്ട് പുഡിങ് ഉണ്ടായത്. അപ്പോൾ അതിന് ശേഷം ഉണ്ടായത് പിന്നെ 50 മുട്ട, ആ പുഡിങ്ങിന്റെ ഒക്കെ 50 മുട്ടമാല ഉണ്ടാക്കീന്. അപ്പോൾ അത് പുഡിങ്ങെല്ലാം സെറ്റാകാൻ വെച്ചിട്ട് ഞാൻ മുട്ടമാല ഉണ്ടാക്കിയത്. അപ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കിയാൽ മതിയല്ലോ, അതൊന്ന് അതിന്റെ ആ വെള്ള സാധനം ഒന്ന് ചൂട് ആറി കിട്ടിയാൽ മതി. വേറെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ 3 മണിയാകുമ്പോൾ എല്ലാം കൊടുക്കാൻ പറ്റീന്. അപ്പം പുഡിങ്ങെല്ലാം ഇതാ റെഡിയായിട്ട് ആളെ വെയിറ്റ്, മറ്റേത് 1 മണിയാകുമ്പോൾ കൊടുത്ത് മറ്റേത് 3 മണിയാകുമ്പോൾ കൊടുക്കാൻ ആളെ വെയിറ്റ് കൊണ്ട് പോകാൻ ആളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുഡിങ്ങിന്റെ എല്ലാം ഓർഡർ കിട്ടിയെങ്കിൽ ഉണ്ടാക്കാൻ ഈസിയാണ്, പക്ഷേ അതിന്റെ സാധനത്തിന് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ റേറ്റ് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് പുഡിങ്ങിന് ഞാൻ എടുത്തത് 900. അപ്പോൾ ഇതിന് കുറച്ച് എടുക്കുന്ന ആൾക്കാരും ഉണ്ടാവും. ഫ്രഷ് ക്രീം മിൽക്ക് മെയ്ഡൊന്നും ഇടാതെ നമുക്ക് ചെറിയൊരു 700-ലെല്ലാം എടുക്കാം. അപ്പോൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് അതിന്റേതായ റേറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചോദിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റായിൽ എന്റെ നമ്പർ ഉണ്ട്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ആക്കാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇൻഷാ അല്ലാ ക്ലിയർ ആക്കി തരും. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.